വല്ലദീന ആമനൂ, മുഴുവൻ മുഅ്മിനീങ്ങളെയും നേതാക്കളായി സുഹൃത്തുക്കളായി അംഗീകരിക്കണം. ഒരു മുഅ്മിനായ മനുഷ്യനെയും വെറുക്കാൻ പാടില്ല. വൽമുഅ്മിനൂന വൽമുഅ്മിനാത്തു ബഅ്ളുഹും ഔലിയാഉ ബഅ്ളിൻ യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകരി വയുഖീമൂന الصلاة വയുതൂന الزകാത വയുതീഊന അല്ലാഹ വറസൂലഹു ഉലൈക സയർഹമുഹുമുല്ലാഹ്. ഖുർആൻ പറയുന്നു, മുഅ്മിനായ ആളുകൾ, ഈമാനുള്ള മുഴുവൻ ആളുകളും പരസ്പരം സുഹൃത്തുക്കളാണ്, സഹായികളാണ്. ഒരു മുഅ്മിനായ മനുഷ്യന് രോഗം ഉണ്ട് എന്നറിഞ്ഞാൽ ആ രോഗം സന്ദർശിക്കാൻ പോകൽ സുന്നത്താണ്. നടക്കേണ്ടി വന്നാൽ നടന്ന് ആ രോഗിയെ കാണാൻ പോകണം, സുന്നത്താണ്. അള്ളാഹുവിൽ നിന്ന് കൂലി കിട്ടും. അഥവാ പോയില്ലെങ്കിൽ നാളെ പരലോകത്ത് ചോദ്യമുണ്ട്. അള്ളാഹു ചോദിക്കും, ഓ മനുഷ്യ, എന്നിൽ വിശ്വാസമർപ്പിച്ച ഒരു മനുഷ്യന് രോഗമായിട്ട് നീ എന്തുകൊണ്ട് പോയില്ല എന്നല്ല ചോദ്യം, മറിച്ച് എനിക്ക് രോഗമായപ്പോൾ നീ എന്തുകൊണ്ട് വന്നില്ല എന്ന് റബ്ബ് ചോദിക്കും. അപ്പോൾ ഈ മനുഷ്യൻ അള്ളാഹുവിനോട് ചോദിക്കും, അള്ളാഹുവെ, നിനക്ക് രോഗമാകുമോ? നിനക്ക് രോഗമാകുമോ? അള്ളാഹു പറയുന്നു, എൻ്റെ ഇന്നാലിന്ന അടിമക്ക് രോഗമായപ്പോൾ നീ അവനെ എന്തുകൊണ്ട് കാണാൻ പോയില്ല? എൻ്റെ അടിമയാണ്, ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളാണ്. ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഒരു പ്രയാസമുണ്ടാകുമ്പോൾ എന്തുകൊണ്ട് നീ അങ്ങോട്ട് പോയില്ല എന്ന് റബ്ബ് ചോദിക്കുമെന്ന് ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസിൽ കാണാം. അപ്പോൾ മുഅ്മിനീങ്ങൾ തമ്മിൽ നല്ല ബന്ധമുണ്ടാകണം. അവരിൽ നിന്ന് ഒരാൾക്ക് വീടില്ല എന്ന് അറിഞ്ഞാൽ വീടുണ്ടാക്കാൻ വേണ്ടി ഒരു സ്ക്വാഡ് വർക്ക് ചെയ്യണം. ഒരാൾക്ക് കിഡ്നി തകരാറായി എന്ന് അറിഞ്ഞാൽ ആ കിഡ്നി, ആ ചികിത്സക്ക് വലിയ ചെലവ് വേണ്ടി വരും. റഹീമിന് വേണ്ടി വലിയ സഹായങ്ങൾ സ്വരൂപിച്ചത് അറിയില്ലേ? ഇപ്പോഴും റഹീം ഇങ്ങോട്ട് രക്ഷപ്പെട്ട് കിട്ടിയില്ല. അള്ളാഹു തആല നിരപരാധികളായ ആളുകളൊക്കെ രക്ഷ നൽകട്ടെ. എല്ലാ മുസീബത്തിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാവരും രക്ഷപ്പെടുത്തി തരട്ടെ. അപ്പൊ രോഗമായാൽ രോഗം സന്ദർശിക്കണം. മരിച്ചു എന്ന് അറിഞ്ഞാൽ ആ മരിച്ച വീട്ടിലോടിയെത്തണം. എന്നിട്ട് ആ മയ്യത്തിന്റെ രണ്ട് കണ്ണുകൾ നമ്മളിങ്ങനെ ചിമ്മിക്കൊടുക്കണം. ആ മയ്യത്തിന്റെ ശരീരത്തിൽ ധരിച്ച വസ്ത്രം, നേരത്തെ ധരിച്ച വസ്ത്രമാണുള്ളത്, ഒരു കത്രിക കൊണ്ട് ആ വസ്ത്രം മെല്ലെ മുറിക്കണം. മയ്യത്തിന്റെ ശരീരത്തിൽ കത്രിക ഏൽക്കാത്ത രൂപത്തിൽ ആ തുണി മുറിക്കണം. എന്നിട്ട് ഉടനെ ആ മയ്യത്തിന്റെ വയറ്റത്ത് ഒരു ഭാരമുള്ള, ചെറിയ ഭാരമുള്ള കല്ല് വെക്കണം, ആ കാഷ്ടങ്ങളൊക്കെ ഒഴിഞ്ഞു പോകാൻ വേണ്ടി. ഇതല്ലേ നമുക്ക് വരാനുള്ളതാണ് ഉമ്മമാരെ. സുബ്ഹാനല്ലാഹ്. ഖുൽ ഇന്നൽ മൗത്തല്ലദീ തുഫിറൂന മിന്നു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. മരണചിന്ത കൂടി ലഭിക്കാൻ മയ്യത്തിന്റെ അടുത്ത് പോകുമ്പോൾ വലിയ ഭാഗ്യം ലഭിക്കും. എന്നിട്ട് ആ മയ്യത്തിനെ കുളിപ്പിക്കണം. ചൂടുവെള്ളം കൊണ്ടല്ല കുളിപ്പിക്കേണ്ടത്, ചൂടുള്ള വെള്ളം ആറിത്തണുത്തതിന് ശേഷം ആ വെള്ളം കൊണ്ട് കുളിപ്പിക്കണം. ഉടനെ കഫൻ ചെയ്യണം. മയ്യത്തുമായി ബന്ധപ്പെട്ട ആളുകളെ വിവരമറിയിക്കണം. നിസ്കരിക്കാൻ വേണ്ടി കുറേ ആളുകൾ വരുമെങ്കിൽ അവരെ കാത്ത് കുറേ സമയം നിൽക്കാം. മയ്യത്ത് പകർച്ചയാകുമെന്ന് ഭയമുണ്ടെങ്കിൽ കൂടുതൽ താമസിപ്പിക്കരുത്. കുറേ ആളുകൾ വരണമെന്ന വിചാരത്തോടുകൂടി ഒരു ജീപ്പിൽ അനൗൺസ് ചെയ്ത് പരിസരത്തൊക്കെ ഒന്ന് അറിയിച്ച് കുറേ മുഅ്മിനീങ്ങൾ വന്ന് ആ മയ്യത്ത് നിസ്കാരം നിർവഹിക്കുമ്പോ മുഅ്മിനീങ്ങളെ കടമയാണ്. അതിനുശേഷം ആ മയ്യത്തിനെ ഖബറിലേക്ക് കൊണ്ടുപോയി വെക്കുമ്പോൾ അവിടെയും നമ്മൾ പങ്കെടുക്കണം. എന്നിട്ട് 3 ദിവസം ആ മരിച്ച വീട്ടിൽ ചെന്ന് തഅസിയത്തിന് പോകണം. എന്തൊക്കെ നിയമം! വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തു ബഅ്ദുഹും ഔലിയാഉ ബഅ്ദിൻ യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. ഈമാനുള്ള ആളുകൾ തമ്മിലുള്ള ബന്ധം വളരെ വലിയ ബന്ധമാണ്. അംറും ബിൽ മഅറൂഫ്, നല്ല കാര്യങ്ങൾ കൽപ്പിച്ചു കൊടുക്കണം. അവൻ പലിശ വാങ്ങുന്നവനാണ്, അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. അവൻ നിസ്കാരം ഖളാക്കുന്നവനാണ്, അവനെ നിസ്കരിപ്പിക്കണം. ഖത്തീബ് പള്ളിയിൽ ഖുത്ബ അറബിയിലാണെങ്കിലും നിസ്കാരം കഴിഞ്ഞ ഉടനെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരു 5-10 മിനിറ്റ് പ്രസംഗിക്കണം. ദുആ കഴിഞ്ഞ് എല്ലാവരും എഴുന്നേറ്റ് പോകുമെങ്കിൽ ദുആന്റെ മുമ്പ് ഒരു 5-10 മിനിറ്റ് പ്രസംഗിച്ച് പിന്നെ ദുആ മതി. അങ്ങനെ നല്ല കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം, തെറ്റായ കാര്യങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കണം. ആ രൂപത്തിൽ ഈ 3 വിഷയങ്ങൾ സജീവമായി ശ്രദ്ധിച്ച് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്തിൽ ഇവിടെ തുടങ്ങിയതായി അറിയിച്ച് ബഹുമാനപ്പെട്ട സയ്യിദ്മാരൊക്കെ ദ്വാരക്കണം എന്ന് ഈ സമയത്ത് പ്രത്യേകമായി നിങ്ങളോടൊക്കെ വസിയ്യത്ത് ചെയ്ത്, ഒരുപാട് മുത്തഅല്ലിമീങ്ങളും ഒരുപാട് സഹോദരിമാരെല്ലാവരും ഉള്ള മജ്ലിസാണ്. അർഹമുർ റഹീമീനായ അള്ളാഹ് ഈ മജ്ലിസ് കബൂൽ ചെയ്യണേ റഹ്മാനെ.